നമസ്കാരം. പഴയ ചില കണക്കുകൂട്ടലുകൾ തെറ്റുന്ന കഥയാണ് ഇന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞത് ഓരോ വർഷം കഴിയുന്തോറും കപ്പലുകളുടെ എണ്ണം കൂടി വരുന്നതിനനുസരിച്ച് ചരക്കുകൾ നമുക്കുണ്ടാവില്ല. ഒരുപാട് കപ്പലുകൾ, ധാരാളം കപ്പലുകൾ കടലിലിറങ്ങുമ്പോൾ ഇതിനനുസരിച്ചിട്ടുള്ള ബിസിനസ് ഉണ്ടാകുമോ? അതുപോലെ തന്നെയായിരുന്നു ആരോപണം. ഇന്ത്യക്ക് പന്ത്രണ്ട് പോർട്ടുകളുണ്ട്, പിന്നെ കുറേ സ്വകാര്യ പോർട്ടുകളുമുണ്ട്. ഇതിന് പുറമെ vizhinjam പോലുള്ള തുറമുഖം വന്നാൽ എവിടെ നിന്നാണ് ബിസിനസ് വരിക, ചരക്ക് എവിടെ നിന്ന് കിട്ടും? ഇങ്ങനെയുള്ള ആരോപണം തുടക്കം മുതലേ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ വിഴിഞ്ഞത്തെ ബിസിനസ് എവിടെ നിന്ന് വരുമെന്നുള്ളത് അടുത്ത ഒരു വർഷത്തിനകം തെളിയിക്കപ്പെടും. ഇത് ആഗോളതലത്തിൽ പുതിയ കപ്പലുകൾ ഇറങ്ങുന്നത് തന്നെ ഗ്ലട്ട് ഇൻ the market എന്ന് പറയും. ഓവർ സപ്ലൈ ആകുന്നതുകൊണ്ട് കൂടുതൽ സാധനങ്ങൾ മാർക്കറ്റിൽ വരുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു അൺസർട്ടനിറ്റി, അതൊക്കെ പ്രഡിക്റ്റ് ചെയ്യപ്പെട്ട ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ചാണ് ഈ കണക്ക്. A few years ago many had predicted that liner shipping would run into a massive over capacity situation in twenty twenty four. But so far the market has absorbed all the new capacity fairly well. ഈ കൂടുതൽ കപ്പലുകൾ ഇറങ്ങുമ്പോൾ അത് വലിയ പ്രശ്നമാകും, മാർക്കറ്റിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, അൺനെസസറി കട്ട് ത്രോട്ട് കോമ്പറ്റീഷൻ വരും, അങ്ങനെയൊക്കെയായിരുന്നു പ്രവചനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരിക്കും അത് ഏറ്റവും കൂടുതൽ വേഴ്സാകാൻ പോകുന്നത് എന്നായിരുന്നു പ്രവചനം. But so far the market has absorbed all the new capacity fairly well. ഇറങ്ങിയ കപ്പലുകളെല്ലാം വളരെ നല്ല വിധത്തിൽ, എന്ന് പറഞ്ഞാൽ അവയ്ക്കെല്ലാം ബിസിനസ് കിട്ടുന്ന വിധത്തിൽ തന്നെയാണ് അവയെല്ലാം സ്വീകരിക്കപ്പെട്ടത്. അതുപോലെ തന്നെയായിരിക്കും പോർട്ടിൻ്റെ കാര്യത്തിലും. പുതിയ പല പോർട്ടുകളും ഇറങ്ങുന്നുണ്ട്, പൂർത്തിയാക്കുന്നുണ്ട്. അതുപോലെ vizhinjam പദ്ധതി പൂർത്തിയായി വരുമ്പോഴും മാർക്കറ്റിൽ സ്വീകരിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയുള്ള കപ്പലുകളുടെ വിശദമായ ചില കണക്കുകളാണ് ഇന്നത്തെ report. The month of April set a new record for box ship deliveries as new buildings continue to flood into the market. കൂടുതൽ കപ്പലുകൾ ഈ ഏപ്രിലിലും വന്നു. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലും കൂടുതൽ കപ്പലുകൾ വന്നു. അത് ഏതൊക്കെ തരം കപ്പലുകൾ, ഏതൊക്കെ കമ്പനികൾ തുടങ്ങിയതാണ് ഇനി പറയുന്നത്. April twenty twenty four saw some fifty new builds. അമ്പത് കപ്പലുകളാണ് ഒരു മാസം ഇറങ്ങിയത്. April twenty twenty four saw some fifty new builds delivered with what analyst Alpha Liner described as a whopping three lakh thirty thousand T U in capacity.
അൻപത് കപ്പലുകൾ, അവയുടെ ആകെ കപ്പാസിറ്റി മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ടി യു അഥവാ കണ്ടെയ്നർ. അമ്പത് കപ്പലുകൾ നമ്മളത് ഗുണിച്ച് ഹരിച്ചൊക്കെ എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ആറായിരത്തി അറുന്നൂറ് ടി യു ആണ് ശരാശരി ഒരു കപ്പലിന്. അതാവണമെന്നില്ല, ചിലത് പന്ത്രണ്ടാവാം, ചിലത് പതിനഞ്ചാവാം, ചിലത് ഇരുപതാവാം, ചിലത് ആയിരമാവാം, ചിലത് രണ്ടായിരമാവാം. അങ്ങനെ പലതരം ടി യു നിരക്കിൽ അൻപത് കപ്പലുകളാണ് കഴിഞ്ഞ മാസം ഏപ്രിൽ ഇറങ്ങിയത്. അങ്ങനെയാണെങ്കിൽ ഏപ്രിലിന് മുമ്പുള്ളത് എന്താണ്? The April record follows deliveries of forty one new builds in March. മാർച്ചിൽ നാൽപ്പത്തൊന്ന് കപ്പലുകളാണ് ഇറങ്ങിയിരുന്നത്. ആ സ്ഥാനത്താണ് ഏപ്രിൽ അൻപത് ഇറങ്ങിയത്. The April record follows deliveries of forty one new builds in March with two lakh sixty thousand T U of capacity. ഏപ്രിലിൽ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരമായിരുന്നു മൊത്തം കപ്പാസിറ്റി എങ്കിൽ മാർച്ചിൽ അത് രണ്ട് ലക്ഷത്തി അറുപതിനായിരമായിരുന്നു. ശരാശരി ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത് ടി യു ആണ് വരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം ഒരേ ലെവലിലുള്ള കപ്പലായിരിക്കില്ല, പലതരം റേഞ്ചിലുള്ള കപ്പലായിരിക്കും. COSCO Shipping in the largest volume of deliveries in the five ships and total capacity fifty eight thousand seven hundred, and M S C just behind with five ships totaling fifty eight thousand six hundred T U according to Alphaliner. നേരത്തെ പറഞ്ഞ അൻപത് കപ്പലുകളിൽ കോസ്കോ അഞ്ച് കപ്പലും എം എസ് സി അഞ്ച് കപ്പലും. കോസ്കോയുടെ കപ്പാസിറ്റി അഞ്ച് കപ്പലിനും കൂടി അൻപത്തി എണ്ണായിരത്തി എഴുന്നൂറ്, ശരാശരി പതിനൊന്ന് എഴുന്നൂറ്റി നാൽപ്പത്. എം എസ് സിയുടേത് ശരാശരി പതിനൊന്ന് എഴുന്നൂറ്റി ഇരുപത്. അങ്ങനെ ആവണമെന്നില്ല, വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാം. എന്നാൽ അൻപത് കപ്പലുകളുടെ ശരാശരിയേക്കാൾ വലുതാണ് കോസ്കോയുടെയും എം എസ് സിയുടെയും ശരാശരി. രണ്ടായിരത്തി ഇരുപത്തിനാലായിരത്തിൻ്റെ ഉണ്ടാവാം, താഴെ ഉണ്ടാവാം, ആയിരത്തി അഞ്ഞൂറോ രണ്ടായിരമോ ഒക്കെ ഉണ്ടാവാം. ഇതെല്ലാം കൂടി ചേരുന്ന തരത്തിൽ കോസ്കോ അഞ്ച് കപ്പലും എം എസ് സി അഞ്ച് കപ്പലും കഴിഞ്ഞ വർഷം ഇറക്കി. ഇവിടെ ഒന്നും ഇന്ത്യയിലെ ഒരു കമ്പനിയുമില്ല, ഇന്ത്യയിലെ ഒരു പോർട്ടുമില്ല, ഇന്ത്യൻ ഗവൺമെൻറ്റുമില്ല, ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമില്ല, ആരുമില്ല എന്നുള്ളിടത്താണ് നമ്മുടെ ആവേശമൊക്കെ ചോർന്നു പോകുന്നത്. ഒരു വർഷം അൻപത് കപ്പലിറങ്ങുമ്പോൾ ഒരു കപ്പലെങ്കിലും ഇന്ത്യയിൽ നിന്ന് ഇറങ്ങിയിരുന്നോ എന്നുള്ളത് സംശയമാണ്. ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് ഇതിനകത്ത് വരേണ്ടതാണ്. അങ്ങനെ ഒരു കണക്കും നമ്മൾ കാണുന്നില്ല. കോസ്കോയുടെ പേരെടുത്ത് പറയുന്നു, എം എസ് സിയുടെ പേരെടുത്ത് പറയുന്നു, ബാക്കിയുള്ള രാജ്യങ്ങളുടെ പേര് പറയുന്നു, ഇന്ത്യ ചിത്രത്തിലില്ല. അതൊക്കെ മാറണം. vizhinjam തുറമുഖത്തിൻ്റെ വരവോടുകൂടി പുതിയൊരു കപ്പൽ സംസ്കാരത്തിലോട്ട് മലയാളികളും ഇന്ത്യക്കാരും വളർന്ന് കയറണം. അതിനുവേണ്ടിയാണ് ഇത്തരം റിപ്പോർട്ടുകൾ. അവരെയെല്ലാം മോട്ടിവേറ്റ് ചെയ്യിക്കുവാൻ, അവർക്കെല്ലാം ആവേശം നൽകുന്ന തരത്തിൽ ലോകം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാച്ചുറേഷൻ ആവും, കപ്പലുകൾ വന്നു കഴിഞ്ഞാൽ ബിസിനസ് കുറയുമെന്നൊക്കെ പറയുന്ന അതെല്ലാം തെറ്റാണെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടിനോടൊപ്പം പുതിയ പോർട്ടുകൾ vizhinjam മാത്രമല്ല ഗലദിയായും വദ്വാനും ഒക്കെ വരണം.
എല്ലാത്തിനും കൂടുതൽ ബിസിനസ് ഉണ്ടാകുന്ന തരത്തിൽ ഇന്ത്യ ലോകത്തിൻ്റെ മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് വളരണം. ഇതാണ് നമ്മുടെയൊക്കെ സ്വപ്നം. അതെല്ലാം യാഥാർത്ഥ്യമാകുമ്പോൾ ഇന്ത്യ ലോകത്തിലെ നമ്പർ വൺ ശക്തിയായി, സാമ്പത്തിക ശക്തിയായി മാറുന്ന കാഴ്ചയും സമീപഭാവിയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ലോകം മുഴുവനുമായി ഏപ്രിൽ മാസത്തിൽ അൻപതോളം വൻകിട കപ്പലുകൾ, കോസ്കോയുടെയും എം എസ് സിയുടെയൊക്കെ അളവ് നമ്മൾ കേട്ടല്ലോ, എത്ര വീതം വരെ, പത്ത് കപ്പലുകൾ വീതം, അഞ്ച് കപ്പലുകൾ വീതം. ഇന്ത്യയിൽ നിന്നൊന്നും ഇറങ്ങിയില്ല, നിർമ്മിച്ചില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ പരാതി. ചെറിയൊരു ആശ്വാസ വാർത്തയുണ്ട്. നമ്മുടെ തൊട്ടടുത്ത് കൊച്ചിയിൽ നിന്നും മുപ്പത് മീറ്റർ നീളം എട്ട് മീറ്റർ വീതിയുള്ള ഒരു F R P fibre glass catamaran catamaran അവിടെ നിർമ്മിച്ച്, കൊച്ചിയിൽ നിർമ്മിച്ച് പോർട്ട് റാഷീദ്, ദുബായിലെ പോർട്ട് റാഷീദിലോട്ട് യാത്ര പുറപ്പെട്ടു. കൊച്ചിയിലെ ഐസ്മാർ ബോട്ട് ബിൽഡേഴ്സാണ്, ഐശ്വര്യ ജോസഫ് പ്രൊപ്രൈറ്റർ ആയിട്ടുള്ള ഐസ്മാർ ബോട്ട് ബിൽഡേഴ്സാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സിമാക്സ് കൺസൾട്ടൻസ് ആണ് എൻ്റെ സർട്ടിഫിക്കേഷൻസ്, സ്റ്റീമർ ഏജൻസി റെസ്പോൺസിബിലിറ്റീസ് തുടങ്ങിയതെല്ലാം നിർവഹിച്ചത് സിമാക്സ് കൺസൾട്ടൻസ് ആണ്. അവരിവിടെ നമ്മുടെ ക്രൂ ചേഞ്ചിലൊക്കെ തിരുവനന്തപുരത്ത് പ്രവർത്തിച്ചിട്ടുണ്ട് ശ്രീ ദിലീപിൻ്റെ നേതൃത്വത്തിൽ. ക്യാപ്റ്റൻ സന്തോഷാണ് സിമാക്സ് കൺസൾട്ടൻസിൻ്റെ നേതൃത്വം. അപ്പോൾ ചെറിയ ഒരു കട്ടമരം പോലുള്ള ഇരുന്നൂറ് പേർക്ക് ഇരുന്നൂറ് പാസഞ്ചേഴ്സിന് യാത്ര ചെയ്യാവുന്നതാണ്. അതോടൊപ്പം പത്ത് ക്രൂ, രണ്ട് കൂ ഇരുന്നൂറ്റി പത്ത് പേർക്ക് സഞ്ചരിക്കുക, ഒരേ സമയത്ത് സഞ്ചരിക്കാവുന്നതാണ് ഈ ചെറിയ കട്ടമരൻ. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നിർമ്മാണങ്ങളിലൂടെ നമുക്ക് വലുതിലോട്ട് കടക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ സൂചനയാണ് ഈ നിരാശയ്ക്കിടയിലും നമുക്കൊരു ആശ്വാസവാക്കായിട്ട്, ആശ്വാസ കാഴ്ചയായിട്ട് നമ്മുടെ മുമ്പിൽ വരുന്നത്. വലിയ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഉണ്ടായിരുന്നു ഇതിൻ്റെ പൂർത്തീകരണത്തിന്. എന്നാലും കൊച്ചിൻ പോർട്ടും എമിഗ്രേഷനും കസ്റ്റംസും പി എച്ച് ഒയും ഒക്കെ വലിയ പിന്തുണ നൽകിയിട്ടുണ്ട്. അത് വളരെ കൃതാർത്ഥതയോടെ ഇവിടെ ഓർക്കുകയാണ്. എന്തായാലും സെലസ്റ്റെ എന്നുള്ള പേരിൽ ഒരു കട്ടമരം കൊച്ചിയിൽ നിന്ന് യാത്ര പുറപ്പെട്ട് ദുബായിലെത്തുമ്പോൾ ഇവിടെ ഇനിയും ഇതുപോലുള്ള നിർമ്മാണങ്ങൾക്ക് സാധ്യതയുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ ഗവൺമെൻറ്റുകൾ കൂടി, both governments, state and central, എല്ലാ സൗകര്യങ്ങളും എല്ലാ സഹായങ്ങളും ഒരുക്കി കൊടുത്താൽ ഇത്തരം നിർമ്മാണങ്ങളുടെ ഒരു വലിയ നിര തന്നെ കേരളത്തിൻ്റെ ഈ നാൽപ്പത് നദികൾ, പടിഞ്ഞാറോട്ടൊഴുകുന്ന നാൽപ്പത് നദികളുടെ അഴിമുഖങ്ങളിൽ വെച്ചുകൊണ്ട് നമുക്ക് നിർമ്മാണം പൂർത്തിയാക്കി വലിയ വലിയ കപ്പലുകളിലോട്ടുള്ള യാത്ര നമുക്ക് തുടരാം. Signing off, Elias John.